ജാബ്യ, പല ആൾക്കാർക്ക് ഡൗട്ടാണ് ഇൻക്യൂബേറ്റർ ഉറപ്പുണ്ടാന്നുള്ളത്.
ആ
അതിപ്പോൾ നമ്മളിപ്പോൾ തെളിയിച്ച് കൊടുക്കാൻ പോവാണ്.
ഈ കല്ല് വെക്കുവോ?
ഈ കല്ല് വെക്കും, നല്ല നനഞ്ഞ കല്ലാണ്, നല്ല നനഞ്ഞ ഉറപ്പുള്ള കല്ലാണ്.
പഠിച്ചോ, നിങ്ങൾക്ക് എടുത്താ പൊത്ത്. ഏ
ഇതാ, ഇല്ല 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 പൊട്ടൂല.
അള്ളാഹ് പൊട്ടും. ആ ഒരു മെഷീൻ കല്ലാ അപ്പൊ ഇരുമ ഇരിക്കണ്.
ഈ ഒരു മെഷീൻ കല്ലാണ്.
ഏ
ഈ മെഷീൻ കല്ല് വെച്ചിട്ടുണ്ടെങ്കിലും ഈ ബോക്സ് പൊട്ടൂല.
ആ പൊട്ടൂല, അത്രയും ഉറപ്പാണ്.
ആ, നല്ല ഉറപ്പാണ്. ഇത് ഒട്ടിച്ചുണ്ടാക്കുന്ന ഐറ്റം ബോക്സ് അല്ല, നല്ല ഉറപ്പുള്ള ബോക്സാണ്.
ആ
റെഡിമെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന ബോക്സാണ്.
എന്നാ ആ
ഇ പി എസ് തെർമോക്കോൾ അറിയും, ആ മെഷീനിൽ അടിച്ചുണ്ടാക്കുന്ന തെർമോക്കോളാണ്.
അപ്പൊ അത്ര ഉറപ്പുണ്ട്. ഈ ഉറപ്പ് മാത്രം ഉണ്ടായാൽ മതി.
നല്ല ഉറപ്പാണ്.
ഇതിലിപ്പോ സാധനം വിരിയലാണല്ലോ നമുക്ക് ആവശ്യം.
അതാദ്യം കാണിച്ചു തരാം.
ഏ
ആ, അപ്പോൾ ആദ്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഈ കല്ലെടുത്ത് മാറ്റുകയാണ്.
ആ ആ
ഏ ആ കല്ലെടുത്ത് മാറ്റി.
ആ
അപ്പോൾ നമുക്കിത് തുറന്നു നോക്കാം. അതാ, ഇത് നമ്മൾ ഇന്നലെ വിരിഞ്ഞ കോഴിക്കുട്ടികളാണ്.
വാവ്, അടിപൊളി.
ഇതൊക്കെയാണ് ഇന്നലെ വിരിഞ്ഞ കോഴിക്കുട്ടികളാണ്.
ആ
ഇത് ഉറപ്പ് മാത്രമല്ല, അത്യാവശ്യം നന്നായിട്ട് വിരിയും.
ഇത് എത്ര കുട്ടികളുണ്ട് ഇപ്പോ?
ഇത് ഏകദേശം ഒരു അൻപത്തഞ്ച് അറുപത് കോഴിക്കുട്ടികളത്തോളം ഉണ്ട്.
കുട്ടികളുണ്ട് അല്ലേ?
ഉണ്ട് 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 എല്ലാം വിരിഞ്ഞിക്കണേ.
എല്ലാം വിരിഞ്ഞിങ്ങണേ, നല്ല റിസൾട്ട് ഉണ്ട്.
നല്ല റിസൾട്ടുള്ള ഇൻക്യുബേറ്ററാണ്.
അപ്പൊ നമ്മളെ ഇൻക്യുബേറ്റർ ഉറപ്പ് മാത്രല്ല, നല്ല റിസൾട്ട് ഉള്ളതും കൂടിയാണ് അല്ലേ?
നല്ല റിസൾട്ടുണ്ട്. ജാബ്യ, ഞാൻ എട്ട് വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്.
ആ
നമ്മളടുത്ത് ഇൻക്യുബേറ്റർ ഒരു പ്രാവശ്യം കൊണ്ടാൽ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇൻക്യുബേറ്റർ കൊണ്ടേക്കണേ.
ആ
അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്, ഇത് കൊറിയർ അയച്ചാൽ ഈ ബോക്സ് പൊട്ടുമോ എന്നുള്ളത്.
ആ
പക്ഷേ നമ്മൾ ഈ ബോക്സ് കണ്ടിട്ടുണ്ട്, റെഡിമെയ്ഡ് ആയിട്ട് തെർമോക്കോൾ ബോക്സാണ്. അതായത് നമ്മൾ കറക്റ്റ് അളവിൽ സൈസിൽ നമ്മൾ പറഞ്ഞിക്കാണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ ബോക്സാണ്. അതിലാണ് നമ്മളിത് ഇൻക്യുബേറ്റർ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ആ, ഒരു കംപ്ലൈൻറ്റ് വരില്ല.
ഓക്കെ, അത് യാതൊരു കംപ്ലൈന്റും വരില്ല. ധൈര്യമായിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും അയക്കാം.
എവിടേക്കുമാണെങ്കിലും കൊറിയർ അയച്ചു കൊടുക്കാം.
ആ ആ പിന്നെ അതുപോലെ നല്ല ഉറപ്പുമാണ് അല്ലേ?
നല്ല ഉറപ്പുള്ള തെർമോക്കോൾ ബോക്സാണ്.
ആ ആ അല്ല, ക്ലീൻ ആക്കാനൊക്കെ സുഖം.
നല്ല ഉറപ്പുള്ള ഐറ്റം തെർമോക്കോൾ.
ഒരു തവണ ഇപ്പൊ വിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്ലീൻ ആക്കാനൊക്കെ സുഖം അല്ലേ? ഈ നെറ്റിന്റെ എടുത്താൽ മതി.
ക്ലീൻ ആക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇത് ഈ ഫിറ്റിങ്സ് മുഴുവൻ ഇതിമേലെ ചെയ്തിട്ടുള്ളത്.
ആ ബോർഡുമിലാണ്.
അപ്പോൾ നമുക്ക് ഇതാണ് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിന്മേ നെറ്റിൻ്റെ അടിയിൽ അതൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നെറ്റ് വെച്ചിട്ടുള്ളത്.
ആ ആ ആ
ഈ നെറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ അടിയിൽ തന്നെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ അടിയിലാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മൊത്തത്തിലുണ്ട് ക്ലീൻ ആക്കിയത് മൊത്തത്തിൽ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡെറ്റോയിട്ട് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുള്ള പണിയുള്ളൂ.
വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാം.
വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
വീട്ടമ്മമാർക്കും കുട്ടികൾക്കും വരെ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാം അല്ലേ?
എല്ലാവർക്കും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ ഓക്കെ. അപ്പൊ ഇത് ഇതിപ്പോ എത്ര മുട്ട വെക്കണ ഇൻക്യുബേറ്റർ ആണ്?
ഇത് നമുക്ക് നൂറ് കോഴിമുട്ട വെക്കേണ്ട ഇൻക്യുബേറ്ററാണ്.
ആ ഈ നൂറ് കോഴി മുട്ട വെക്കണ നോർമൽ ഇൻക്യുബേറ്റർ നമ്മൾ എത്ര കൊടുക്കണേ?
അത് അറുപത് കോഴിമുട്ട വെക്കുന്നുണ്ട് ആയിരത്തി എഴുന്നൂറ് കൊറിയർ ചാർജ് അടക്കം.
ആ ആ ഇത് നൂറിനാകുമ്പോ
ആ, നൂറിനാകുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് കൊറിയർ ചാർജ് അടക്കം.
ആ ഈ ഒരു മോഡൽ തന്നെ ഉള്ളോ?
ഈ മോഡലല്ല, നമുക്ക് ഓട്ടോമാറ്റിക് ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട്.
ആ അതും കൂടി ഒന്ന് കാണാം അല്ലേ?
അതെ അതെ. പിന്നെ നമ്മൾ ഇൻക്യുബേറ്ററിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അഡീഷണൽ ആയിട്ട് റിലേ ഉപയോഗിച്ചിട്ടുണ്ട്.
അല്ലേ? ഓക്കെ.
പിന്നെ ഫാനൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ
പിന്നെ നമുക്ക് വിശ്വാസമുള്ള തെർമോസ്റ്റാറ്റ് മാത്രമേ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ.
ആ
പിന്നെ എല്ലാ വേറെ വൺ എം എം ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇ ആർ ഡിൻ്റെ അഡാപ്റ്ററാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് ഇ ആർ ഡിൻ്റെ അഡാപ്റ്റർ. ഏഹ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലായിട്ട് ഇത് അഡാപ്റ്ററാണ്. സി സി ടിയിലൊക്കെ ഉപയോഗിക്കുന്ന അഡാപ്റ്ററാണ്.
ഓക്കെ, ഇതേതാ ടൈപ്പ്? ഇതൊരു ചെറിയ ടൈപ്പാണല്ലോ. ഇത് എത്ര മുട്ട വെക്കണ?
ഇതാണ് ഇത് നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, സാധാരണ ഉപയോഗിക്കാൻ പറ്റിയ അറുപത് കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്ററാണ്.
ആണല്ലേ?
അതെ അതെ.
ആ, ഇതാണ് ഇപ്പോൾ ഏറ്റവും ചെറിയ മോഡൽ നമ്മളെ അടുത്തുള്ള.
ഇത് ഇത് ഏറ്റവും ചെറിയ മോഡലാണ്.
ഓക്കെ.
അപ്പോൾ നമ്മളിതിൽ ഇപ്പം എന്താണ് നെറ്റ് കൊടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ഇൻക്യുബേറ്ററിൽ എങ്ങനെ വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ നോട്ടീസ് യൂസർ മാനുവലൊക്കെ ഇതിലുണ്ടാവും.
ഓക്കെ.
ആ പിന്നെ നമ്മൾ യാർഡിൻ്റെ അഡാപ്റ്റർ ഉണ്ടാവും, പിന്നെ മൾട്ടിപ്ലഗ് ഉണ്ടാവും, പിന്നെ വെള്ളം വെക്കാനുള്ള പാത്രം ഉണ്ടാവും.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ പേപ്പറിൻ്റെ മുകളിലാണ് കോഴിമുട്ട വെച്ച് കൊടുക്കേണ്ടത്.
ആ
അപ്പോൾ ഈ നെറ്റിൻ്റെ മുകളിൽ വെക്കുമ്പോൾ ഒരു ഗ്രിപ്പ് ഉണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് പോവില്ല.
ഓക്കെ,
അപ്പോൾ കറക്റ്റ് പൊസിഷനിൽ നിന്നോളും. വിരിയേണ്ട സമയത്തൊക്കെ ഇത്ര ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഇത്രേ ഉള്ളൂ ചെയ്യേണ്ടുള്ളൂ അല്ലേ? ആ, ദിവസം നമ്മൾ എത്ര ഇട്ടാ തിരിക്കണ്ടേ?
ആ ദിവസം ഒരു രണ്ട് നേരം ജസ്റ്റ് ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്താൽ മതി.
തിരിച്ചു കൊടുത്താൽ മതി അല്ലേ?
ആ മതി. ആ ഇനി ഒരു ദിവസം മറന്നാലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല,
ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാ മുട്ട നമ്മൾ കൈ വെക്കേണ്ട രീതിയിൽ ഒന്നിങ്ങനെ തിരിച്ച് വെച്ച് കൊടുത്താൽ മതി.
തിരിച്ചു കൊടുത്താൽ മതി.
വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ. ആ, ഇതിപ്പോൾ വീട്ടാവശ്യങ്ങൾക്കൊക്കെ പറ്റിയ ബെസ്റ്റ് സാധനം അല്ലേ?
വീട്ടാവശ്യങ്ങൾ പറ്റിയ ചെറിയ ഇൻക്യുബേറ്ററാണ്.
ആ, ഇതിപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം ലാസ്റ്റ്?
വീട്ടിലൊക്കെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഒതുക്കളായിട്ട് ഇൻക്യുബേറ്ററാണ്. ഇത് ആയിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വരുന്നത്. പിന്നെ കൊറിയർ ചാർജ് അടക്കം ആയിരത്തി എഴുന്നൂറ്.
എഴുന്നൂറ്.
അതെ, കേരളത്തിലെ എല്ലായിടത്തും അയച്ചു കൊടുക്കും.
എവിടേക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം അല്ലേ? ഒരു നാല് കോഴിക്ക് വെക്കണ മുട്ട ഇതിന് വെച്ച് കൊടുക്കാം അല്ലേ?
വെക്കാം വെക്കാം. ഏകദേശം ഒരു അറുപത് കോഴിമുട്ട വരെ ഇതിൽ പോകും.
പോവും അല്ലേ? ഓക്കെ. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ടീന് വേറെ ചെറുത് അല്ലേ?
നേരെ ചെറുതാണ്.
ഓക്കെ
നൂറ് കോഴിമുട്ട വെച്ചിട്ട് നേരെ ചെറുതാണ്. അറുപത് കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്ററാണിത്.
ഓക്കെ. ഇതേതാ?
ഇതാണ് semi automatic incubator.
Semi automatic പറയുമ്പോൾ അതിന് ലിവർ ടൈപ്പ് ഉണ്ടാവും അല്ലേ?
ആ ലിവർ ടൈപ്പാണ്. ഇത് കമ്പി പിടിച്ച് വലിച്ചു കൊടുത്താൽ മതി. ഈ കമ്പി ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി.
ആ, ഇവിടെ കമ്പി ഉണ്ടാവും. ആ ആ തുറന്നേ.
ആ അതാ ഇതാണ് ഇതാണ് സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ആ ആ കമ്പി വലിക്കുമ്പോൾ
കമ്പി വലിക്കുമ്പോൾ കോഴിമുട്ട തിരിഞ്ഞോളും. ജസ്റ്റ് ഇങ്ങനെ വെച്ചിരുന്ന കോഴിമുട്ട തിരിഞ്ഞോളും.
തിരിഞ്ഞോളൂ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കാണിച്ചു തരാം എങ്ങനെ തിരിണ്ടെന്നുള്ളത്.
ഓക്കെ.
അതെ, കോഴിമുട്ട തിരിഞ്ഞ് കാണിക്കുക. അതായത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തള്ളി കൊടുക്കുമ്പോൾ കോഴിമുട്ട തിരിഞ്ഞോളും.
ആ ആ ഓക്കെ.
പിന്നെ രാവിലെ ഒന്ന് ഇങ്ങോട്ട് വലിച്ചു കൊടുക്കുക.
ആ,
പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തന്നെ നീക്കി കൊടുക്കുക.
നീക്കി കൊടുത്താൽ മതി. സിം ബോക്സ് തുറക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അത്ര ചെയ്താൽ മതി. ബോക്സ് തുറക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ ഇതിങ്ങനെ വലിച്ചാൽ മതി അല്ലേ?
ആ വലിക്കുമ്പോൾ കോഴിമുട്ട തിരിഞ്ഞോളും.
ഇതിങ്ങനെ വലിക്കുമ്പോൾ ആ ഓക്കെ, അത്രേ ഉള്ളൂ പണി.
ആ semi automatic incubator.
ഇതാണ് semi automatic അല്ലേ?
ഇതിൽ നമുക്ക് നാൽപ്പത് കോഴിമുട്ട വരെ വെക്കാം.
നാൽപ്പത് കോഴിമുട്ട.
നാൽപ്പത് നാൽപ്പത് കോഴിമുട്ട വെക്കാം.
ആ, ഇതെങ്ങനെ റേറ്റ് വരണേ?
ഇത് റേറ്റ് വരുന്നത് ഒന്ന് തൊള്ളായിരത്തി അമ്പതാണ് കൊറിയർ ചാർജ് അടക്കം വരുന്നത്.
വരണല്ലേ?
ആ ആ എവിടേക്ക് വേണമെങ്കിൽ കൊറിയർ അയച്ചു കൊടുക്കാം.
നമുക്ക് എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കാം. ഓക്കെ. പിന്നെ ഇതിൻ്റെ വലുതില്ലേ?
ഇതിൽ വലുതുണ്ട്.
ആ, സെയിം.
അതിൽ ഇതിൽ നേരെ വലുതുണ്ട്.
അവ എങ്ങനെ റേറ്റ് വരിക?
ഇത് അറുപത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ടത് സെമി നേരെ വലുതാണ്.
ആ, നേരെ വലുതില്ലേ? ആ, അതെങ്ങനെ റേറ്റ് വരിക?
അത് റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്.
നാനൂറ്. ഓക്കെ.
ഇതാണ് അതിൽ നേരെ വലുത്, അറുപത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ട സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ആ, ഇതില്ലേ?
ആ ഇതാണ് അറുപത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ഓക്കെ.
ഇതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇത് ലിവർ വലിച്ച് കൊടുത്താൽ മതി. ഇതാ അതേ കണ്ട അതേ മാർക്ക് തന്നെയാണ്.
ആ, അതേമാതിരി തന്നെ നമ്മളിപ്പോൾ കണ്ട അതേമാതിരി തന്നെ. ആ, വലിയ ബോക്സ് ആണെന്നുള്ളൂ അല്ലേ?
വലിയ ബോക്സാണ്.
ആ, കൂടുതൽ മുട്ട വെക്കാം.
ഇതാ കൂടുതൽ കോഴിമുട്ട വെക്കാൻ പറ്റുമോ? ഇതാ ജസ്റ്റ് ആ ജസ്റ്റ് ഇതേ മാർക്കാൻ അങ്ങനെ കോ ഇതിൽ നെറ്റ് വേണ്ട, കാരണം ഇതിൽ കോഴിമുട്ട ഒരേ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഓക്കെ, സെയിം സെയിം അതേമാതിരി തന്നെ അല്ലേ? ഇതിൽ നെറ്റ് വേണ്ട. ആ, നിൽക്കുന്നുണ്ട്.
ഇത് ട്രാൻ്റെ ഉള്ളിൽ നിൽക്കും. അതുകൊണ്ട് ഇതിൽ നെറ്റിൻ്റെ ആവശ്യമില്ല.
ആ, മറ്റേ ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ?
ഗ്രിപ്പിന് വേണ്ടിയിട്ട് നെറ്റുണ്ട്. പക്ഷെ നെറ്റ് വെച്ചാൽ നെറ്റ് അടക്കത്ത് നീങ്ങി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നെറ്റ് വെക്കാത്തത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് വരുന്ന റേറ്റ് വരുന്നത് രണ്ട് നാനൂറാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നത് അല്ലേ?
ആ ആ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ രണ്ട് ബൾബുണ്ടാവും, പിന്നെ രണ്ട് ഫാനുണ്ടാവും.
ആ ഓക്കെ. ആ ആ ആ
പിന്നെ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എല്ലാ ഇൻക്യുബേറ്ററിലും അഡീഷണൽ റിലേ കൊടുക്കുന്നുണ്ട്.
റിലേ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ പിന്നെ നല്ല കേബിൾ, നല്ല വയറാണ് ഉപയോഗിച്ചത്, നല്ല ക്വാളിറ്റിയുള്ള വയറാണ് ഉപയോഗിച്ചിട്ടുണ്ട് എല്ലാം.
ഓക്കെ. ആ ആ ആ
പിന്നെ ഇതൊക്കെ വൺ എം എമ്മിൻ്റെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഓക്കെ.
ആ ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ആ
ഇതിൽ നമ്മൾ കോഴിമുട്ട ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, കോഴിമുട്ട ഓട്ടോമാറ്റിക് ഇളക്കിക്കോളും.
ഇളകിക്കോളും.
അതെ അതെ അതെ.
ഓക്കെ.
ഇതിൽ മോട്ടറുണ്ട്, പിന്നെ അതിൻ്റെ ബാക്കിൽ ടൈമറുണ്ട്, ടൈമറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ഇതിൽ സ്വിച്ച് ഉണ്ട് ബാക്കിൽ.
ആ
ഇത് ഓണാക്കി കൊടുത്താൽ മതി. ഈ സ്വിച്ച് ഓണാക്കി കൊടുത്താൽ മതി. ഈ സ്വിച്ച് ഓണാക്കി കൊടുക്കുമ്പോൾ ഈ മോട്ടർ തിരിഞ്ഞോളും, ഈ മോട്ടർ തിരിഞ്ഞോളും, കോഴിമുട്ട ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളും.
ഓക്കെ, നമ്മളൊന്നും ചെയ്യേണ്ടതില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെള്ളം വലിച്ചു കൊടുത്താൽ മതി.
വെള്ളം വെള്ളം വെച്ച് കൊടുത്താൽ മതി അല്ലേ?
പിന്നെ ഈ കമ്പിൻ്റെ അളവ് വരെ വെള്ളം വെച്ച് കൊടുക്കുക, ഈ സ്ക്രൂവിൻ്റെ അളവ് വരെ വെള്ളം വെച്ച് കൊടുത്താൽ മതി.
ആ ആ ഓക്കെ. ആ ഇതെങ്ങനെ ഫുൾ ഓട്ടോമാറ്റിക് എന്താ റേറ്റ് വരിക?
ഫുൾ ഓട്ടോമാറ്റിക് റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറാണ്. കൊറിയർ ചാർജ് അടക്കം മൂന്ന് ഇരുന്നൂറ്.
ഓക്കെ.
ഇതിൽ അലുമിനിയത്തിൻ്റെ ട്രാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഉള്ളത്.
ആ
പിന്നെ സ്റ്റീലാണ്, തുരുമ്പിടിക്കൊന്നുമില്ല.
ഓക്കെ. ആ
ഇത് നേരത്തെ കാണിച്ചത് അറുപത് കോഴിമുട്ടൊക്കെ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ആ
ഇത് അതിന് നേരെ ചെറിയ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. മുപ്പത്തഞ്ച് കോഴിമുട്ടൊക്കെ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ചെറുതും വരുന്നുണ്ട് അല്ലേ?
ആ ചേർത്തും വരുന്നുണ്ട്. ഇതിൽ നമ്മൾ അതിൻ്റെ അടി നമ്മൾ പേപ്പർ വിരിക്കണം.
ആ ഓക്കെ. ആ ഓക്കെ.
പേപ്പർ വെച്ചിട്ടാണ് ട്രേ വെക്കാൻ. എന്നിട്ട് ഈ കം ഈ സ്ക്രൂവിൻ്റെ അളവ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആ
പിന്നെ കുറയുന്നതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. ഒരാഴ്ചൻ്റെ ഉള്ളിലാണ് സാധാരണ കുറയുക. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് കുറയാൻ നിന്ന് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ഓക്കെ.
പിന്നെ വീടിൻ്റെ ആ സമയത്ത് വെള്ളം ഫുള്ളാക്കി കൊടുക്കുക, അത് ശ്രദ്ധിക്കണം.
ആ ഓക്കെ ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നത് ചെറുത്?
ഇത് റേറ്റ് വരുന്നത് മൂവായിരം റുപ്യ റേറ്റ് വരുന്നത്.
ആ മൂന്ന് ഇരുന്നൂറ് അല്ലേ?
കൊറിയർ ചാർജ് അടക്കം മൂന്ന് ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. പിന്നെ വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട് എല്ലാ ഇൻക്യുബേറ്ററിനും.
ഓക്കെ. മജീദ്ക്കാ, നമ്മളെ ഈ സ്ഥലമുള്ളതൊന്ന് പറഞ്ഞാൽ പുതുതായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് നമ്മളിവിടെ വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് വേണ്ടല്ലോ.
ഇത് സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കൽ Kurukathani എന്ന സ്ഥലത്താണ് വരുന്നത്.
ആ ആ ഇവിടെ വന്ന് വാങ്ങണമെങ്കിൽ നമുക്ക് കൊറിയർ ചാർജ് ഉണ്ടാവില്ല അല്ലേ?
ആ കൊറിയർ ചാർജ് ഉണ്ടാവില്ല.
ഇഷ്ടപ്പെട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് കാണണേ.
കൊറിയർ ചാർജ് കാര്യങ്ങളൊക്കെ ഫുള്ള് കാര്യങ്ങളൊക്കെ അങ്ങനെ വെക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും.
ആ അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കൂലേ ഫോണിൽ വിളിച്ചു പറഞ്ഞാൽ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും.
എന്ത് സംശയം ചോദിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞുതരും.
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തു.
ഒന്ന് എല്ലാവർക്കും വേണം. ഇൻക്യുബേറ്റർ വാങ്ങുന്നവർക്കും വാങ്ങാത്തവർക്കും എന്ത് ആഗ്രഹിക്കുന്നവർക്കും എന്ത് സംശയം ചോദിച്ചാലും പറഞ്ഞു പറഞ്ഞു കൊടുക്കും.
ആ ആ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആ നമ്മൾ പറഞ്ഞു കൊടുക്കും അല്ലേ?
ആ ഒരു പ്രശ്നമില്ല, വിളിച്ചാൽ മതി.
ആ ഒരു പ്രശ്നമില്ല, വിളിച്ചാൽ മതി, സ്ക്രീനിൽ കാണണം അല്ലേ?
ആ.
അപ്പോൾ ഓക്കെ.